പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ബന്ധം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യം ലോകം തിരിച്ചറിയുന്ന കാലത്ത് ഇന്ത്യയിലെ പരിസ്ഥിതി ചിന്തയ്ക്ക് ശാസ്ത്രീയ ദിശ നൽകിയ പേരാണ് മാധവ് ഗാഡ്ഗിൽ. അതെ, പശ്ചിമഘട്ടത്തിന്റെ കാവലാൾക്ക് വിട. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സംരക്ഷിക്കേണ്ടത് ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന് ശാസ്ത്രീയ അടിത്തറയും സാമൂഹിക ബോധവൽക്കരണവും നൽകിയ വ്യക്തികളിൽ പ്രമുഖനാണ് മാധവ് ഗാഡ്ഗിൽ. ഇന്ത്യയിലെ പരിസ്ഥിതി ചിന്തയ്ക്ക് പുതിയ ദിശ നൽകിയ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ ശ്രദ്ധേയമാണ്. ഇന്ത്യൻ പരിസ്ഥിതി ചിന്തയ്ക്കും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും വിലപ്പെട്ട സംഭാവനകൾ നൽകിയ മഹാനായ ശാസ്ത്രജ്ഞനായിരുന്നു അന്തരിച്ച മാധവ് ഗാഡ്ഗിൽ. പൂനെയിലെ വീട്ടിൽ വച്ചായിരുന്നു അന്ത്യം. പ്രകൃതിയോടുള്ള ഉത്തരവാദിത്ത ബോധം സമൂഹത്തിൽ വളർത്താൻ അദ്ദേഹം ജീവിതം മുഴുവൻ സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ആശയങ്ങളും ഇന്നും പരിസ്ഥിതി സംരക്ഷണ ശ്രമങ്ങൾക്ക് വഴികാട്ടിയായി നിലകൊള്ളുന്നു. മാധവ് ഗാഡ്ഗിൽ ഇന്ത്യയിലെ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും പരിസ്ഥിതി പ്രവർത്തകനുമാണ്. 1942-ൽ ജനിച്ച അദ്ദേഹം പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് നിർണായക സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ദീർഘകാലം അധ്യാപകനായ ഗാഡ്ഗിൽ ജൈവ വൈവിധ്യ പഠനത്തിലും പരിസ്ഥിതി നയരൂപീകരണത്തിലും ശ്രദ്ധേയനാണ്. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ അധ്യക്ഷനായി പ്രവർത്തിച്ചതിലൂടെ അദ്ദേഹം കൂടുതൽ പ്രസിദ്ധനായി. പരിസ്ഥിതി സംരക്ഷണവും മനുഷ്യരുടെ ജീവിതാവശ്യങ്ങളും തമ്മിൽ സന്തുലനം പുലർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതിശാസ്ത്രം, പരിസ്ഥിതി ചരിത്രം എന്നിവയിൽ അദ്ദേഹത്തിന്റെതായി 215 ഗവേഷണ പ്രബന്ധങ്ങളും ആറ് പുസ്തകങ്ങളുമുണ്ട്. സ്ഥിരമായി ആനുകാലികങ്ങളിൽ ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷകളിലും എഴുതാറുള്ള വ്യക്തി കൂടിയായിരുന്നു മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന പേരിൽ ആത്മകഥയും എഴുതിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരം, പത്മശ്രീ, പത്മഭൂഷൺ എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചു. കേരളത്തെ സംബന്ധിച്ചും മാധവ് ഗാഡ്ഗിൽ എന്ന പേര് വളരെ പ്രധാനമാണ്. 2010-ലാണ് കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാനായി ഗാഡ്ഗിൽ സമിതിയെ നിയമിച്ചത്. പശ്ചിമഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റും മാധവ് ഗാഡ്ഗിൽ നിർദ്ദേശിച്ച കർശന നിയന്ത്രണങ്ങൾ കേരളത്തിൽ വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് Sinai Printers and Stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു.
Sinai printers. ID card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.